നടിയെ വെടിവച്ചവർ കുടുങ്ങി. പറഞ്ഞത് ഒരു കോടി, കിട്ടിയത് അൻപത്. ബോളിവുഡിൽ നമ്മൾ പലതും കേട്ടിട്ടുണ്ട്. അടിയും വെടിയും കൊലയും ഭീഷണിയുമെല്ലാം സെലിബ്രിറ്റികൾക്ക് നേരെ അവിടെ നിത്യസംഭവമായിരുന്നു ഒരു കാലത്ത്. എന്നാൽ അത് വണ്ടി കയറി ഇങ്ങ് കേരളത്തിൽ നിറഞ്ഞാടുമെന്ന് ആരും സ്വപ്നത്തിൽ കരുതിയില്ല. വെടിവെക്കാൻ ഓർഡറിട്ടത് മുംബൈയെ അടക്കി ഭരിച്ചിരുന്ന അധോലോക നായകൻ രവി പൂജാരിയാണത്രേ. കൊട്ടേഷൻ കൊച്ചിക്ക് വന്നത് കാസർകോട് വഴിയും. നടി ലീന മരിയ പോൾ കൊച്ചു കടവന്ത്രയിൽ നടത്തുന്ന ബ്യൂട്ടി പാർലറിന് നേരെ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിനഞ്ചിനായിരുന്നു വെടിവെപ്പ് നടന്നത്. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം വെടിയുതിർത്ത് കടന്നുകളയുകയായിരുന്നു. അന്വേഷണം ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ച് സംഘം കാസർകോട് ഒരു വ്യാപാരിയുടെ നേരെ നടന്ന വെടിവെപ്പും പണം തട്ടലുമായി ഈ കേസിന് ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതോടെയാണ് അന്വേഷണം രവി പൂജാരിയിലെത്തിയത്. പെരുമ്പാവൂരിലുള്ള ഗുണ്ടാസംഘത്തിന് കിട്ടിയ കൊട്ടേഷനനുസരിച്ച് എറണാകുളത്തുള്ള ബിലാലും വിപിൻ വർഗീസുമാണ് ലീന മരിയ പോളിനെ വെടിവെച്ച് ഭീഷണിപ്പെടുത്തിയത്. നടിയും സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ മുമ്പ് പ്രതിയായിട്ടുണ്ട്. പ്രതികളായ ബിലാലിനും വിപിൻ വർഗീസിനും ഒരു കോടിയായിരുന്നു ഓഫർ. എന്നാൽ കൊടുത്തത് വെറും അൻപതിനായിരമാണ്. രവി പൂജാരി ലീനയോട് ആവശ്യപ്പെട്ടത് ഇരുപത്തഞ്ച് കോടിയും. എല്ലാം കൃത്യമായി കണ്ടുപിടിച്ച പോലീസിന് അഭിനന്ദനങ്ങൾ. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.